ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ചെയ്യാത്തതിൻ്റെ കാരണം ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥ, വയനാടിൻ്റെ അവസ്ഥകളും നമ്മളൊരു ദുഃഖപരമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്ത ചെയ്യാതിരുന്നാൽ നമ്മളെ ചാനലിനെ അത് ബാധിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാനിത് കുറച്ച് ദിവസമായിട്ട് എടുത്ത് വെച്ച വിഷ്വലാണ്, അതൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അച്ചാർ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം എനിക്കാണെന്നുണ്ടെങ്കിൽ അച്ചാർ ഉണ്ടാക്കാനൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുക ചെയ്യുക. ആദ്യം ഞങ്ങൾ ഒരു നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറൊക്കെ വാങ്ങി വെച്ചിട്ട് അതിൻ്റെ ബോട്ടിൽ കാലിയായിട്ടുണ്ട്. ഞാൻ ഈ ബോട്ടിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇസുവിനെയും കൂടി, ഇസു അന്നേരം അവിടെ വന്നിരുന്നതാണേ. അപ്പോൾ അവൻ വിചാരിക്കുന്നത് അവനെ ഫോട്ടോ എടുക്കുകയാണ് വീഡിയോ എടുക്കുകയാണെന്നൊക്കെ വിചാരിച്ചിട്ട് അവൻ നന്നായിട്ട് പോസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് അച്ചാർ വാങ്ങാനായിട്ട് പോവാണ്. ഞങ്ങൾ സാധാരണ പുറത്ത് പോകുമ്പം ഒരു ദിവസത്തേക്ക്, ഇപ്പം ഇക്കാക്കും വാപ്പിക്കും ലീവുള്ളൊരു ദിവസത്തേക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി വെക്കുക ചെയ്യാം. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലും പോകണം, പിന്നെ അച്ചാർ വാങ്ങണം, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ചതാണ്. അപ്പം ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഹോസ്പിറ്റലിലാണ്. വാപ്പി ഇക്കായും കാണിക്കാൻ നിന്നപ്പം ഞാനും ഷിഫയും കൂടി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഷിഫ എന്തൊക്കെയോ എന്നെ കളിയാക്കിയിട്ടാട്ടോ ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുന്നത്. എന്നെ ഞങ്ങൾ രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് കളിയാക്കി ഇങ്ങനെ ഓരോ തമാശകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള എക്സ്പ്രഷൻസൊക്കെയാണ് ഷിഫാൻ്റെ മുഖത്തുണ്ടാവുക. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെയും കൂടി പോയിട്ട് ഞങ്ങൾ രാവിലെ ഒന്നും കഴിക്കാതെ ജസ്റ്റ് കാലിച്ചായയും കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പം അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട് ഇസുവിൻ്റെയൊക്കെ മുഖത്ത്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരാൻ തന്നെ നല്ലോണം നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഷിഫ ബർഗറാണ് ഓർഡർ ചെയ്തത്. അവൾക്ക് അതിൻ്റെ ടേസ്റ്റ് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും എങ്ങനെയൊക്കെയോ കഴിച്ചു കേട്ടോ. ഭക്ഷണം വേസ്റ്റ് വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതവൾ കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് വെജിറ്റബിൾ പപ്സാണ്. വാപ്പി അതാ എന്തോ സീക്ന കഴിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കടികളൊക്കെ പറഞ്ഞ് ഞാൻ വെജിറ്റബിൾ പപ്സ് കഴിച്ചു. ഞാൻ വിചാരിച്ചു വല്ലാതെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ കോഴിക്കോട് പോവാണ്. ഞങ്ങൾ പതുക്കെയാണ് പോകുന്നത്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചു കഴിഞ്ഞപ്പോൾ ചായ ടൈമൊന്നുമില്ല, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. ഫുഡ് കഴിച്ചിട്ടേ ഞങ്ങൾ അച്ചാർ വാങ്ങാൻ പോവുള്ളൂ. അപ്പോൾ വാപ്പിക്കും ഇക്കാക്കും കോഴിക്കോട് സൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി ഫുഡ് കഴിച്ചൊരു ഹോട്ടൽ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഫുഡൊക്കെ എടുത്തിങ്ങനെ കഴിക്കണം. അവിടെയൊക്കെ ഇങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം നമുക്കിഷ്ടമുള്ളത് എടുത്ത് കഴിക്കുക. ഒരുപാട് കറികളും ഉപ്പേരികളും രണ്ട് തരം ചോറും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട്. ചെമ്മീൻ ചമ്മന്തിയും ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ പൊരിച്ച മീനും ഓംലെറ്റും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർ ഇവിടുന്ന് തന്നെ റെഡിയാക്കി തരും. ഞാനിങ്ങനെ ഷിഫ ഇങ്ങനെ ഫുഡ് എടുക്കുന്നത് ഞാനിങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അപ്പുറത്ത് മീൻ പൊരിച്ചതും ഓംലെറ്റും ഒക്കെ ഉണ്ടാക്കുന്നത് കണ്ടത്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഷിഫ ഫുഡ് എടുത്തിട്ട് അങ്ങോട്ട് പോയി. ഇതാ ഈ ഒരു ഭാഗത്ത് അവർ ഓംലെറ്റ് വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കിത്തരും. മീൻ പൊരിച്ചതൊക്കെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഏകദേശം കാലിയായിട്ടുണ്ട്. അപ്പം ഇക്ക ഇങ്ങനെ പ്ലേറ്റിലെടുക്കുന്നത് ഞാനിങ്ങനെ വീഡിയോ എടുത്തു. ചെമ്മീൻ ചമ്മന്തി, ഉപ്പേരി, ഞാൻ പറഞ്ഞല്ലോ രണ്ട് തരം ചോറുണ്ടായിരുന്നു. അത് രണ്ട് തരം ചോറും കുറേശ്ശെ ഇടുന്നുണ്ട് കേട്ടോ. ഇതൊരു നേരിയ അരി പോലെ, മറ്റേത് കുറച്ച് ഉരുണ്ടരി അങ്ങനത്തെയാണ്. പിന്നെ മീൻകറിയാണ് എടുത്തത്. സത്യം പറഞ്ഞാൽ ഈ കറിയൊക്കെ ഒഴിച്ചു കഴിഞ്ഞപ്പം പ്ലേറ്റിലെ ചോറ് കാണുന്നില്ലായിരുന്നു. ഇനി അടുത്തത് സാമ്പാറാണ്, വറുത്തരച്ച സാമ്പാറാട്ടോ. പിന്നിത് മോരുകറി, പിന്നെ ഇത് വേറൊരു ഉപ്പേരി, പിന്നെ ഇത് മമ്പയറൊക്കെ ഇട്ട് വെച്ച എന്തോ ഒരു കറിയാണ്. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുപ്പിച്ചത്. പക്ഷേ ഇക്ക കുറേ കൂടുതൽ ആയിട്ട് വിളമ്പുന്നുണ്ട്. പക്ഷെ എന്നാലും വേസ്റ്റ് ആക്കിയിട്ടില്ല, നല്ലപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തക്കാളിക്കറി പോലത്തെ എന്തോ ഒരു കറിയാട്ടോ ലാസ്റ്റ് ഒഴിച്ചത്. അപ്പം എൻ്റെ പ്ലേറ്റ് കണ്ടില്ലേ, ചോറങ്ങനെ കാണുന്നില്ല, മൊത്തം കറിയാണുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു പട്ടച്ചായ, പട്ട മറ്റേ എന്താ പറയുക കറാമ്പട്ട ഇല്ലേ, ഈ നമ്മളെ ബിരിയാണിയിലൊക്കെ ഇടുന്നൊരു പട്ട കഷ്ണം ഉണ്ടാവില്ലേ മരത്തിൻ്റെ, ആ ഒരു ഇതിട്ടിട്ടുള്ള ചായയാണ് ലാസ്റ്റ് കുടിച്ചത്. ഇനി നമ്മൾ നേരെ പോകുന്നത് അച്ചാർ വാങ്ങാനാണ്.
നമ്മൾ ഈ കുളം കണ്ടാൽ ഒരു ഒരുവിധം എല്ലാവർക്കും മനസ്സിലാവായിരിക്കും. മിഷ്കാൽ പള്ളിയുടെ അടുത്തുള്ള കുളമാണിത്. നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ കുളത്തിൻ്റെ അടുത്തിങ്ങനെ ഇരുന്നു. നല്ല രസമാട്ടോ അവിടെ ഇരിക്കാൻ. നല്ല പൊരി വെയിലത്തൊക്കെ ഇവിടെ വന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ നല്ല രസമാണ്. മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ തണലത്തിരിക്കാൻ നല്ല കാറ്റും ഉണ്ടാവും. പിന്നെ ഈ കുളത്തിൽ ചെറിയ ചെറിയ മീനുകളും വലിയ മീനുകളും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പേടിയായി, ഫോൺ അതിലേക്ക് വീണു പോകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മളെ അച്ചാർ വാങ്ങാൻ വന്ന കട ഇതാണ്. ഞങ്ങൾ പോയ സമയത്ത് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഫിറോസ് പിക്കിൾസ് എന്നാണ് ഈ കടയുടെ പേര്. അപ്പം അതിൻ്റെ മുന്നിൽ തന്നെ ഇവിടെ എന്തൊക്കെ തരം അച്ചാറുകളാണ് ഉള്ളതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നോക്കിയാൽ കാണാൻ പറ്റും കാരക്ക, ചേന, മുളക്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസിൻ്റെ അച്ചാറുകൾ ഇവിടെ കിട്ടും. അപ്പോൾ ഇവിടുന്നാണ് ഞങ്ങൾ അച്ചാർ വാങ്ങാറുള്ളത്. ഇനി നിങ്ങൾക്ക് ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടാനാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്നാൽ മതി. അതായത് അച്ചാറിടാൻ അറിയാത്ത ആൾക്കാർക്ക് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മാങ്ങയും നാരങ്ങയും വാങ്ങിയെന്ന്. അതിൽ നാരങ്ങാച്ചാറാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായത്. അപ്പം ഷിഫയാണ് മാങ്ങാച്ചാർ മുഴുവൻ കഴിച്ചു തീർത്തത് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം വാങ്ങിയിരിക്കുന്നത് ഒരു കിലോ നാരങ്ങാച്ചാറാണ്. അപ്പം ബോട്ടിൽ ഉള്ളത് വാങ്ങാൻ കിട്ടും. അത് കുറച്ചും കൂടി റേറ്റ് കൂടുതലായിരിക്കും. നമ്മൾ ബോട്ടിലാക്കിയല്ലല്ലോ വാങ്ങുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും. ഇത് നമുക്കിനി വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ കുപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പോൾ അടിപൊളി നാരങ്ങ അച്ചാറാട്ടോ. എനിക്കിതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടപ്പെട്ടു. അതാണ് ഇതന്നെ വീണ്ടും വാങ്ങിയത്. പിന്നെ മുളകച്ചാറൊക്കെ ഉണ്ടായിരുന്നു മധുരമുള്ള, അതും നല്ല ടേസ്റ്റാണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.